അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്ക് പറയുകയാണ്. അപ്പോൾ ഈദിന് വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലോട്ടസ് ബിസ്കോഫ് പുഡിംഗ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ലോട്ടസിന്റെ ബിസ്ക്കറ്റ് ഒരു 10 പീസ് ഇതേപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് ബട്ടറിൽ ജസ്റ്റ് ഒന്ന് ബട്ടർ ആഡ് ചെയ്തിട്ട് വെക്കാം. പിന്നെ ബിസ്കോഫ് ഒരു 4 ടേബിൾ സ്പൂണ്, നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ, നിങ്ങൾക്ക് ഇഷ്ടങ്ങളൊരു ടേസ്റ്റിനനുസരിച്ചിട്ട് ഇതുപോലെ മെൽട്ടാക്കി വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് പാല് ചേർത്തിട്ട് കാ കപ്പ് പാലിലേക്ക് ഒരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. അത് ആ ഒരു സ്റ്റിഫായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഫ്രഷ് ക്രീമും പിന്നെ നമ്മൾ ആ ബിസ്കോഫിന്റെ സ്പ്രെഡ് മെൽറ്റ് ചെയ്തതും പിന്നെ ആവശ്യത്തിന് മധുരം അനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് നമ്മൾ റോസ്റ്റഡ് കാഷ്യൂ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇടാം. പുഡിംഗ് ട്രേയിൽ നമ്മൾ ആ ബിസ്ക്കറ്റ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വെക്കുക. അതിന്റെ മുകളിൽ ആ നമ്മളെ ക്രീം മിക്സർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സെറ്റാക്കി വെക്കുക. നല്ല അടിപൊളി പുഡിങ്ങാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് നമ്മൾ ആ സ്പ്രെഡ് തന്നെ ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. നിങ്ങളുടെ ലോട്ടസിന്റെ ബിസ്കോഫിന്റെ സ്പ്രെഡും ലോട്ടസ് ബിസ്ക്കറ്റെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. യമ്മി പുഡിങ്ങാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ശരിക്കും ആ ലോട്ടസിന്റെ ആ ഒരു ഫ്ലേവർ നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ? ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. ഞാൻ ഇത് കുറച്ച് മുമ്പേ ഉണ്ടാക്കിയ ഒരു പുഡിങ്ങാണ്. എന്തായാലും നിങ്ങൾക്ക് ഈദിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ മാർക്കറ്റിൽ, ഇവിടെ നാട്ടിൽ അവൈലബിൾ ആണ് ബിസ്കോഫിന്റെ സ്പ്രെഡും അതുപോലെ ലോട്ടസ് ബിസ്ക്കറ്റൊക്കെ നമുക്കിവിടെ ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.